കഴിഞ്ഞ ദിവസം rishi എസ് കുമാറിന്റെയും ഐശ്വര്യ ഉണ്ണിയുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പുറത്തു വന്നപ്പോൾ ഉപ്പുമുളകും പ്രേക്ഷകരെല്ലാം തിരഞ്ഞത് ലച്ചുവായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ജൂഹിയെയായിരുന്നു. എന്നാൽ ജൂഹി ഋഷിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലും പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. എന്തിനേറെ പറയുന്നു, പ്രിയപ്പെട്ട mudiyan ചേട്ടനും നവവധുവിനും ഒരു ആശംസ പോലും സോഷ്യൽ മീഡിയ വഴി ജൂഹി നേർന്നില്ല. മാത്രമല്ല, വിവാഹം ക്ഷണിക്കാൻ ഉപ്പുമുളകും സീസൺ ത്രീയുടെ സെറ്റിൽ rishi എത്തിയപ്പോഴും ജൂഹി അവിടെ ഉണ്ടായിരുന്നില്ല. rishi വിവാഹ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം പങ്കിട്ടപ്പോഴും ലച്ചുവിനെ വിവാഹം ക്ഷണിച്ചില്ലേ എന്ന ചോദ്യവുമായി ആരാധകർ എത്തിയിരുന്നു. ജൂഹിയുടെ സോഷ്യൽ മീഡിയ പേജിലും ഋഷിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്നതിന്റെ കാരണം ആരാധകർ കമന്റിലൂടെ ചോദിച്ചിരുന്നു. എന്നാൽ ജൂഹി ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിതാ ജൂഹി വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താതിരുന്നതിന് പിന്നിലെ കാരണം ഋഷിയുടെ അനിയത്തിയായി ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ശിവാനി വെളിപ്പെടുത്തി. ഋഷിയുടെ ഹൽദി മുതൽ റിസപ്ഷൻ വരെ എല്ലാ ചടങ്ങിലും ശിവാനി സജീവമായി പങ്കെടുത്തിരുന്നു. ലച്ചുവിന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നത് കൊണ്ടാണ് വിവാഹത്തിന് വരാതിരുന്നത്. കൂടുതലായി എനിക്കൊന്നും അറിയില്ല, കാരണം ഞാനും കുറച്ചു ദിവസമായി ഈ വിവാഹവുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു. എനിക്ക് കൂടുതലൊന്നും അറിയില്ലെന്നാണ് ശിവാനി മുടിയന്റെ വിവാഹത്തെക്കുറിച്ചും ജൂഹിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചും ചോദിച്ചപ്പോൾ പറഞ്ഞത്. ശിവാനിയുടെ പ്രതികരണം വൈറലായതോടെ മുടിയനും ലച്ചുവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. കാരണം ഇരുവരും ഇൻസ്റ്റയിൽ പരസ്പരം അൺഫോളോ ചെയ്തു അത്രേ. പ്രോഗ്രാമിന്റെ പേര് പറഞ്ഞ് ജൂഹി ഒഴിഞ്ഞു മാറിയതാകുമെന്നും കമന്റുകളുണ്ട്. ചിലർ ശിവാനിയുടെ ബോൾഡായുള്ള മറുപടിയെ വിമർശിച്ചെത്തി. ചെറിയ വായിൽ വലിയ വർത്തമാനമെന്ന് പറഞ്ഞാണ് ശിവാനിക്ക് വിമർശനം വന്നത്. ശിവാനിക്ക് അല്പം ജാട കുറയ്ക്കാം, ഓവർ സ്മാർട്ടാണ്, എന്തോ വലിയ ആളാണെന്ന് ഒരു തോന്നൽ ശിവാനിയുടെ മറുപടികളിലുണ്ട്. വിനയം കാണിക്കൂ എല്ലാവരോടും തുടങ്ങി നിരവധി കമന്റുകളാണ് ശിവാനിയെ വിമർശിച്ചു കൊണ്ടുവരുന്നത്. അതേസമയം ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിനും സൗഹൃദത്തിനും ശേഷമാണ് ഋഷിയും ഐശ്വര്യ ഉണ്ണിയും വിവാഹിതരായത്. നേരത്തെ സിനിമാ സ്റ്റൈലിൽ നടത്തിയ ഇവരുടെ പ്രപ്പോസൽ വൈറലായിരുന്നു. സീരിയൽ താരം, ഡാൻസർ, മോഡൽ എന്നിങ്ങനെയെല്ലാം പ്രശസ്തയാണ് ഐശ്വര്യ. ഉപ്പും മുളകും ഷോയ്ക്ക് ശേഷം mudiyan ഏറ്റവും അധികം ശ്രദ്ധ നേടിയത് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലാണ്. ബിഗ് ബോസ് സീസൺ സിക്സിൽ ഫോർത്ത് റണ്ണറപ്പായിരുന്നു rishi. എന്തായാലും ലച്ചുവിന്റെ പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ ഇപ്പോൾ.